Rose hill church. അതെ, നമ്മൾ ഇന്ന് പോകുന്നത് റോസ് ഹിൽ എന്നറിയപ്പെടുന്ന കുന്നിൻ മുകളിലെ പള്ളി കാണാനാണ്. ഇത് നിൽക്കുന്നത് വിശാഖപട്ടണത്താണ്. നമ്മൾ വിശാഖപട്ടണം എപ്പോഴെങ്കിലും സന്ദർശിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ചില സ്ഥലങ്ങളിൽ ഒന്നാണ് റോസ് ഹിൽ പള്ളി. ഇത് മാതാവിൻ്റെ പേരിലുള്ളൊരു പള്ളിയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ റോസ് എന്നറിയപ്പെടുന്ന ഒരു പ്രാദേശിക ജഡ്ജിയാണ് ആദ്യം ഈ കുന്ന് സ്വന്തമാക്കിയത്. പിന്നീട് അവിടെ ഒരു ബംഗ്ലാവ് പണിതു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ബിഷപ്പ് ജെ എം ടിസോ ഈ ബംഗ്ലാവ് ഏറ്റെടുക്കുകയും അവിടെ ഒരു അൾത്താര പണിയുകയും ചെയ്തു. വീണ്ടും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ വികാരി ജനറലായ ഫാദർ റിച്ചാർഡ് ഇവിടെ ഒരു ചാപ്പൽ പണിതീർത്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപതിലും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലും ചുഴലിക്കൊടുങ്കാറ്റുകൾ പ്രദേശത്തുണ്ടാവുകയും ഈ ചാപ്പലിന് വളരെയധികം കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. വീണ്ടും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ഇത് നവീകരിച്ച് വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ വിശാഖപട്ടണത്തിന് മുകളിൽ ജാപ്പനീസ് ആക്രമണം നടന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നടന്ന ആക്രമണമായിരുന്നു ഇത്. ഇന്ത്യയിലെ ആദ്യത്തെ ജാപ്പനീസ് ആക്രമണമാണ് ഇതെന്നും ചരിത്രരേഖകൾ പറയുന്നു. യുദ്ധവിമാനങ്ങളുടെ ആക്രമണത്തെ തുടർന്ന് എട്ട് പേർ വിശാഖപട്ടണത്ത് മരിക്കുകയും ജനങ്ങൾ കൂട്ടത്തോടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. ഈ സമയത്ത് ബിഷപ്പായിരുന്ന റൗസിലോൺ തൻ്റെ ജനങ്ങളെ റോസ് ഹിൽ ചാപ്പലിൽ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. പിന്നീട് പക്ഷേ നഗരത്തിനു മുകളിൽ ആക്രമണം ഉണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ യുദ്ധം അവസാനിച്ച ശേഷമാണ് ജനങ്ങൾ തിരിച്ച് വിശാഖപട്ടണത്തേക്ക് മടങ്ങി വന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആദ്യത്തെ നന്ദി പ്രകടന ഘോഷയാത്ര നടന്നു. വിശാഖപട്ടണത്തിന്റെ ഏറ്റവും ചരിത്രപ്രസിദ്ധമായ സംഭവങ്ങളിൽ ഒന്നാണിത്. ഇവിടെ എല്ലാ വർഷവും ഡിസംബർ എട്ടിന് ഒരു പെരുന്നാൾ നടക്കും. വളരെ പ്രസിദ്ധമായ പെരുന്നാളാണ്. കുന്നിൻ മുകളിലേക്കുള്ള വളഞ്ഞു പുളഞ്ഞ റോഡുകൾ കയറി ലക്ഷക്കണക്കിനാളുകൾ അന്ന് പെരുന്നാൾ കൂടാനെത്തും. ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിലെ നിർമ്മാണമാണ് പള്ളിയുടെ പ്രത്യേകത. തനതായ ഗോതിക് വാസ്തുവിദ്യാ ശൈലിയിലാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ഈ പള്ളിക്ക് ഏകദേശം നൂറ് വർഷം പഴക്കമുണ്ട്. ഈ കുന്നിൻ മുകളിൽ നിന്ന് വിശാഖപട്ടണത്തിന്റെ കടൽ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഒരു സൈഡിൽ വിശാഖപട്ടണം പോർട്ടിലേക്കുള്ള കാഴ്ചകളാണെങ്കിൽ മറ്റൊരു വശത്ത് വിശാലമായ സമുദ്രത്തിന്റെ പരപ്പ് കാണാം. ഇവിടെ നിന്നും സൂര്യാസ്തമയം കാണുക എന്നുള്ളത് വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. പക്ഷേ ഞങ്ങൾക്ക് വഴി അറിയാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ സൂര്യാസ്തമയം കാണാൻ നിന്നില്ല. വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് നാല് കിലോമീറ്റർ ദൂരത്താണ് ഈ കുന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ക്യാബ് എടുത്ത് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. ചെറിയ തുച്ഛം പൈസയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും. ബസ് സർവീസുകളുണ്ട്, പക്ഷേ ബസ് സർവീസുകളുടെ സമയം നമുക്ക് പറയാൻ കഴിയില്ല.
ഈ പള്ളി സന്ദർശിക്കുന്നതിന് നിയന്ത്രണങ്ങളൊന്നുമില്ല. ആർക്കും ഇവിടെ വരാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാം. അതല്ലെങ്കിൽ പ്രകൃതി പ്രകൃതി ഭംഗി ആസ്വദിക്കാനും നിങ്ങൾക്കിവിടെ വരാൻ കഴിയും. ഇവിടെ തന്നെ ഒരു മോസ്ക്, ഒരു ക്ഷേത്രം എന്നിവയൊക്കെ നിൽക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അവിടെയും പോവാം. ഇത് പോർട്ട് ഏരിയയിൽ നിൽക്കുന്ന ഒരു പള്ളി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പള്ളി നേരത്തെ പോർട്ടിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വിശ്വാസി സമൂഹത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഇത് അതേപടി നിലനിർത്തുകയായിരുന്നു. പള്ളിയുടെ പുറകിലേക്ക്, ഗ്രോട്ടോ നിൽക്കുന്നതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് ഒരു വാച്ച് ടവർ കാണാം. ഇത് പോർട്ടിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ട് പ്രവേശനം ഇല്ല. ഞാനും ജംഷീനയും കൂടി അവിടെ പോകുമ്പോൾ പള്ളിയിലെ വികാരിയായിട്ടൊരു മലയാളി അച്ഛനായിരുന്നു. അദ്ദേഹത്തെ കണ്ടു സംസാരിച്ചു. അദ്ദേഹം ഇവിടെയുള്ള കഥകളെല്ലാം പറഞ്ഞു തന്നു. ആ കഥകളാണ് ഞാൻ നിങ്ങൾക്കും ഇവിടെ ഷെയർ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.